നിന്നിലേക്കുള്ള വഴികളിൽ നിന്നും മറഞ്ഞു തുടരുന്നു. കണ്ണുകൾ വരച്ച മാരിവില്ലിനപ്പുറം ഉള്ളുനീറ്റുന്ന ഓർമ്മ മഴ പെയ്തു തോർന്നില്ല. അടുക്കുന്നതൊക്കെയും അകലുവാണെങ്കിൽ അടുക്കുന്നതെന്തിന്? മുറിവുകളേക്കാൾ വേദനയായിരുന്നു മനസ്സിലെ ചില ഓർമ്മകൾ. ഓർമ്മയിൽ ഒത്തിരി ഇടമൊന്നും വേണ്ട, നിന്റെ പ്രാർത്ഥനയിലെ ഒരൊറ്റ വരിയിലെങ്കിലും ആയാ മതി. ഹൃദയത്തിൽ വസിക്കുന്ന ചിലതുണ്ട്, ഓർമ്മകളുടെ വേലിയേറ്റത്തിൽ ഉള്ളിൽ പടർന്നവ. നീയില്ലായ്മയിൽ എന്നിലുള്ള വല്ലായ്മയാണ് വിരഹം. നഷ്ടപ്പെട്ടതെല്ലാം ഒരിക്കൽ വേണമെന്ന് ഒത്തിരി ആഗ്രഹിച്ചതായിരുന്നു. എൻ്റെ ഏക അഭയം എൻ്റെ കിടക്കയാണ്. ഇവിടെ യാതൊരു പരാതിയും എനിക്ക് കേൾക്കേണ്ടി വരില്ല. ഇതൾ കൊഴിയാറായ പൂവിനെ ഞാൻ സ്നേഹിക്കുന്നു, അസ്തമിക്കാറായ സൂര്യനെയും. ഞാൻ എഴുതുന്ന ഓരോ വരികളും പറയുന്നുണ്ടായിരുന്നു അവളെപ്പറ്റി ഒരു നൂറ് വരികൾ. മരങ്ങളുടെ ഓരോ ഇലകൾ കൊഴിയുമ്പോഴും അവ കരയാറില്ല, സങ്കടങ്ങൾ പറയാറില്ല. കാരണം വിരിയുന്നതൊക്കെയും ഒരിക്കൽ കൊഴിയുവാനുള്ളതാണ്. ഓരോ ഓർമ്മകൾക്കും ഓരോ കഥ പറയാനുണ്ടായിരുന്നു. ഒന്നെങ്കിൽ അവർ ജീവിച്ചിരുന്ന കഥ, അല്ലെങ്കിൽ ജീവിക്കാൻ ആഗ്രഹിച്ച കഥ. തൻ്റെ സ്വന്തം ഹൃദയത്തിൻ്റെ ഏകാന്തതയിൽ നിന്നും രക്ഷപ്പെടാൻ മോഹിച്ചിരുന്ന അവർക്ക് മരണവും അനുഗ്രഹമായിരുന്നു. ഞാൻ രാത്രികളെ പ്രണയിക്കുന്നു. അവിടെയായിരുന്നു നിന്റെ ഓർമ്മകൾ എനിക്ക് കൂട്ട്. ഓർമ്മകൾ പ്രകാശിക്കുന്നത് കണ്ടിട്ടുണ്ടോ? കണ്ണുകൾ കഥയെഴുതുന്നത് കണ്ടിട്ടുണ്ടോ? കാതുകൾക്ക് കേൾക്കാൻ കഴിയാത്ത കഥകൾ, വായിക്കാൻ കഴിയാത്ത കഥകൾ, കണ്ണുകൾക്ക് മാത്രം വായിക്കാൻ കഴിയുന്ന കഥകൾ, ഓർമ്മകളിൽ ഇന്നും എപ്പോഴും പ്രകാശിക്കുന്ന കഥകൾ. ഉറക്കമില്ലാതെ ഉഷ്ണിച്ച രാത്രികളിൽ എന്നെ തഴുകാൻ പാതിരാവിൻ്റെ പഴുതിലൂടെ പതിയെ പറന്നെത്തി വന്ന പനിനീരിൻ്റെ സുഗന്ധമുള്ള ഇളം കാറ്റാണു നീ. നഷ്ടമായ വസന്തങ്ങളെ കാത്തിരുന്ന് വിരഹദുഃഖത്താൽ നിലതെറ്റി വീണ്ടും മരിച്ചവർ. നിന്റെ ഓർമ്മയിൽ ചുട്ടുപൊള്ളി ചുവന്ന വാകകളെൻ്റെ വിരഹത്തിൻ്റെ കല്ലറകൾ തിരയുന്നു. നീ കൂടെയില്ലെന്നൊരൊറ്റ കാരണത്താൽ എത്ര വസന്തകാലങ്ങളാണ് എന്നിൽ നിന്നും വഴിമാറിപ്പോയത്. മറക്കാൻ വേണ്ടി ഒരിക്കൽ കൂടി പ്രണയിച്ചാലോ? അത്രമേൽ കൊതിയുണ്ട് വീണ്ടും നിന്റെയാവാൻ. മഴ നനയാൻ നിനക്ക് ഇഷ്ടമാണെന്നെനിക്കറിയാം, എന്നാലും ഞാൻ നിനക്കായി കുട പിടിക്കും.
ചിരിക്കുക നീ, ആത്മാർത്ഥമായി കരയുക, ആരും കാണാതെ സ്നേഹിക്കുക, ഒന്നും ആഗ്രഹിക്കാതെ ക്ഷമിക്കുക, ജീവിതാവസാനം വരെ തോൽക്കുക, സ്നേഹത്തിനു മുന്നിൽ മാത്രം. നീ എന്നെ എല്ലാം പഠിപ്പിച്ചു, കരയുവാനും ചിരിക്കുവാനും അങ്ങനെയെല്ലാം. പക്ഷേ ഒന്നു മാത്രം പഠിപ്പിച്ചില്ല, എങ്ങനെ നിന്നെ മറക്കണം. പുഞ്ചിരി കൊണ്ട് തുടങ്ങി മനസ്സുകൊണ്ട് സ്നേഹിച്ചു കണ്ണീരോടെ പിരിയേണ്ടി വരുമോ എന്നറിയില്ല. എന്നാലും സ്നേഹിച്ചു പോയി നിന്നെ ഒരുപാട്. ഈ രാവിൻ്റെ മാറിൽ ഞാൻ നിദ്ര വെടിഞ്ഞിരിക്കുന്നു. സ്വപ്നങ്ങൾ പൂവുകൾക്കൊപ്പം ഉണർന്നു പാടുന്നു. നിശാശലഭങ്ങളുടെ ചിറകുകളിൽ എൻ്റെ പ്രണയം നോക്കത്താ ദൂരങ്ങൾ കൈയടക്കുന്നു. മേഘങ്ങൾ ചിറക് വിരിച്ച് ഒരായിരം സ്വപ്നങ്ങളുമേന്തി കാറ്റിൻ്റെ കൈകളിൽ ദൂരേക്ക് പായുന്നത് പോലെ നീ എൻ്റെ ആത്മാവിൽ കോടി മഴവില്ല് വിരിയിച്ചുകൊണ്ട് എങ്ങോട്ടെന്നില്ലാതെ കുതിക്കുന്നു.